അമ്മമാർ അച്ഛന്മാർ ഇതേപോലെ വിഷം കഴിക്കുന്ന ആളുകളായിരിക്കും. സി കണ്ടോണം, ഈ വിഷം ഈ വിഷം കഴിക്കുന്ന ആളുകളായിരിക്കും. നിങ്ങൾ ഇത് ഇനി നിർത്തുക, സീരിയസ് ആയിട്ട് നിർത്തുക. ഇത്രയും നാൾ ഇവർ വിഷമാണ് കഴിച്ചുകൊണ്ട്, കൃത്യം പറഞ്ഞ വിഷമാ, സത്യസന്ധമായിട്ട് പറഞ്ഞ അവർ ഈ വിഷമാണ് ഇത്രയും കാലം അവർ കഴിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ അനന്തര ഫലം കണ്ടോണം. ആ തുറന്ന് കാണിക്കുക ഒന്ന്, അത് കാണിക്കുക. എവിടെ പോയാലും കിൻഡൽ കണക്കിന് ഗുളികയായിട്ട് ഇവർ നടക്കുന്നത്. മാസം ഒരു പതിനായിരം രൂപയുടെ ഗുളികയും ഇൻസുലിനും വേണം. ഇത് ഇനി നിർത്തുക. ചായ കൂടി എല്ലാ മലയാളികൾക്കും നിർബന്ധമാണ് എന്ന് വെച്ച് നിങ്ങൾ ഈ വിഷം വിഷം പിന്നെയും പിന്നെയും നിങ്ങളുടെ ചായയിലിട്ട് കുടിക്കുന്ന പരിപാടി ഇനി നിർത്തുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് ബാധിക്കും. സീരിയസ്ലി പറഞ്ഞാൽ നിങ്ങൾക്ക് അത് ബാധിച്ചിരിക്കും. അത്രയ്ക്ക് നിർബന്ധം പഞ്ചസാരയിട്ട് മധുരമില്ലാതെ നിങ്ങൾക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു വഴി പറഞ്ഞുതരാം. സീരിയസ്ലി ഒരു ബെസ്റ്റ് വഴിയാണ്, നിങ്ങളത് വേണമെങ്കിൽ നോക്കിക്കോ. കാലറി സീറോ ഷുഗർ ആയിട്ടുള്ള ഈ ഒരു സൂക്കർ ഓ എന്നൊരു പ്രോഡക്റ്റ് ഏഹ് ഇത് എന്തുകൊണ്ട് നിങ്ങളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പല കാരണങ്ങളുണ്ട്. ഫസ്റ്റ് തിങ്, കുടിക്കാത്ത ഷുഗർ ഫ്രീ സാധനങ്ങളല്ല. എൻ്റെ പൊന്നു മച്ച, ഇന്നലെ ഞാൻ ഇത് കലക്കി കട്ടൻ ചായക്കകത്ത് തന്നല്ലോ. ഇതും പണ്ട് നിങ്ങൾ കുടിച്ചിട്ടുള്ള തമ്മിലുള്ള ജെന്യൂൻ ആയിട്ടുള്ള റിപ്ലൈ എന്താ?
ഞാൻ ഒരുപാട് ഐറ്റം കുടിച്ചിട്ടുണ്ട്.
ആ
സൗദിയിൽ നിന്ന് കൊണ്ടുവന്നത്, ഷുഗർ ഫ്രീ എവിടെ കിട്ടും അതെല്ലാം വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ട്.
ആ
പക്ഷേ അതിനെല്ലാം ഒരു ചെറിയ ചവർപ്പുണ്ട്.
ഒരു ചവർപ്പുണ്ട്.
ആ ചായ കുടിക്കുമ്പോൾ നമുക്കൊരു അരുചിയാണ്.
ആ അരുചിയാ.
പക്ഷേ ഇത് പഞ്ചസാര ഇട്ട് കുടിക്കുന്ന സെയിം ടേസ്റ്റ്.
സീരിയസ്ലി ഗൈസ്, ഇത് കാശ് കൊടുത്ത് പ്രൊമോഷൻ ചെയ്ത് വെളിയിൽ നാളെ കൊണ്ട് മോഡലിനെ കൊണ്ടുവന്ന് ഞാൻ ചെയ്യിപ്പിക്കുമല്ല.
സീരിയസ്ലി ആ
വീട്ടിലെ എൻ്റെ അമ്മ തന്നെയാണ്.
രണ്ട് ഷുഗർ കുറയാൻ പേരയില വെച്ച് വെള്ളം കുടിക്കും.
ഡയബറ്റിക് പേരയല്ല, അതാ പറയുന്നത്, ഇവര് പേരയല്ല, ഇൻസുലിൻ, ഇൻസുലിനകത്ത് തന്നെ തോജിയോ മറ്റേത് മറിച്ചത് ഇല്ലാത്ത സാധനങ്ങളില്ല. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് എൻ്റെ വീട്ടിൽ തന്നെ ആളുണ്ട് ഈ സാധനം സൂക്രോ എന്ന സാധനം പ്രൊമോട്ട് ചെയ്യാനായിട്ട്. മറ്റുള്ള ഒരുപാട് ഷുഗർ സബ്സ്റ്റിറ്റ്യൂട്ട് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ഉണ്ട്. ബട്ട് എന്തുകൊണ്ട് ഞാൻ ഈ സ്യൂക്രോ നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ ഇത് ഇന്റർനാഷണൽ സർട്ടിഫൈഡ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് മറ്റേതോട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും. അത് ഒരുപാട് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ കാരണങ്ങൾ തന്നെ അത്രയ്ക്ക് ഹൈജീനിക് ആയിട്ട് അത്ര മോഡേണൈസ്ഡ് ആയിട്ടാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ ആൻഡ് ക്വാളിറ്റി വൈസ് ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഒരു കോംപ്രമൈസും ഇല്ല. നാട്ടിൽ ഇട്ടുണ്ടാക്കുന്ന ആ ഒരു ഷുഗറും ഈ ഇമ്പോർട്ട് ചെയ്ത് വന്ന ഈ ഒരു സ്യൂക്രോയുടെ ഈ ഒരു പ്രോഡക്റ്റും തമ്മിൽ ആനയാണ് നമ്മുടെ ഡിഫറൻസ് ഉണ്ട്. അതാണ് ഇതിനെ ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്ന മെയിൻ ഒരു കാര്യം തന്നെ. ഏകദേശം ഒരു ഇരുന്നൂറ് ചായ നിങ്ങൾക്ക് ഇതിനകത്ത് ഇട്ട് കുടിക്കാനായിട്ട്, കാരണം ഇരുന്നൂറ് ക്യാപ്സ്യൂൾ ഉണ്ട് ഈ പറയുന്ന, അല്ലെങ്കിൽ പെലറ്റ്സ് ഉണ്ട് ഈ പറയുന്ന ഇതിനകത്ത്. ചായപ്രേമികളായിട്ട് ആളുകൾ ഇനി സൂക്രോയിൽ നിങ്ങൾക്ക് ചായ കുടിക്കാനായിട്ട് പറ്റും. സി, ഇത്രയുള്ള സാധനം. ഈ കാണുന്ന സൂക്രോ എന്ന ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വേറെ കാര്യമൊന്നുമില്ല. ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ജസ്റ്റ് ഒരു ടെക്സ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുക, അത് വേണമെന്ന് പറയുക. ഒരു വട്ടമെങ്കിലും നിങ്ങളുടെ വീട്ടുകാർക്ക്, അമ്മമാർക്കോ അച്ഛന്മാർക്കോ ആർക്കാന്ന് വെച്ചത് വാങ്ങിച്ച് ഒരു വട്ടം കൊടുത്തു നോക്കുക. സീറോ കാലറി സീറോ ഷുഗർ ആയിട്ടുള്ള സൂക്രോ.